നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ജനനായകൻ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക അനുസ്മരണവും ചികിത്സാ സഹായ വിതരണവും നടത്തി തോന്നൂർക്കര മേഖലാ കോൺഗ്രസ് കമ്മിറ്റി.
ജനനായകൻ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിന അനുസ്മരണവും ചികിത്സാ സഹായ വിതരണവും നടത്തി. തോന്നൂർക്കര മേഖലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ജനനായകൻ ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണവും ചികിത്സാ സഹായ വിതരണവും നടത്തിയത്. സിബിൻ മണ്ഡപത്തിൽ വെച്ച് നടത്തിയ അനുസ്മരണ യോഗം ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഇ വേണുഗോപാല മേനോൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ശ്രീ ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണവുമായി ബന്ധപ്പെട്ട് വിവിധ പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ളവരാണ് നമ്മളെ. ഇന്ന് കാലത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ പുഷ്പാ പുഷ്പാർച്ചനയും അതുപോലെ തന്നെ അനുസ്മരണ പരിപാടിയുണ്ടായിരുന്നു. അതിനുശേഷം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃശ്ശൂർ ടൗൺ ടൗൺ ഹാളിൽ വിപുലമായിട്ടുള്ള ഒരു അനുസ്മരണ യോഗം ഉണ്ടായിരുന്നു. അതിലും നമ്മൾ പലരും പങ്കെടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മൾ ഇവിടെ തോന്നൂർക്കരയിലെ മാത്രമായിട്ട് നമ്മുടെ ഇവിടുത്തെ ഈ അഞ്ച് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ഈ അനുസ്മരണ യോഗം വിളിച്ചത്. ഇതിപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ നേതാക്കന്മാരുടെയൊക്കെ വിയോഗത്തിൽ ദുഃഖിക്കുകയും അതുപോലെ തന്നെ അനുശോചനം രേഖപ്പെടുത്തലുമൊക്കെ പതിവുണ്ട്. എന്നാൽ ശ്രീ ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നെല്ലാം വിഭിന്നമായി ജനങ്ങളാകമാനം, നമ്മുടെ പാർട്ടി മാത്രമല്ല, നമ്മുടെ പാർട്ടിയിലെ ആളുകൾ മാത്രമല്ല.
ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
മുൻ മുഖ്യമന്ത്രി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയുടെ നമ്മളെ വിട്ടുപിരിഞ്ഞ ഒരു വർഷം തികയാണ്. പക്ഷെ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. കേരള വിദ്യാർത്ഥി യൂണിയനിലൂടെ കടന്നു വന്ന് ഈ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി കെ എസ് യു യൂത്ത് കോൺഗ്രസിലൂടെ കടന്നു വന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പദം അലങ്കരിച്ച് ഈ രാജ്യത്ത് പാവപ്പെട്ടവന്റെ കണ്ണിലുണ്ണി എന്ന് എപ്പോഴും നമ്മൾ പറയാറുണ്ട് പലരെ കുറിച്ച്. പക്ഷെ ശരിയായ അർത്ഥത്തിൽ നമ്മളെല്ലാം നോക്കിക്കാണുന്നത് ഈ
ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായ T M Krishnan, T A Radhakrishnan, ward member V K Nirmala, മണ്ഡലം വൈസ് പ്രസിഡന്റ് പ്രദീപ് നമ്പ്യാത്ത, ഭാരവാഹികളായ K K Sathyan, Kurian, T M Ramakrishnan, K R Raghunath, N D Suresh, M Ajith Kumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
അവസരത്തിൽ ഒരു പൊതുപ്രവർത്തകൻ, രാഷ്ട്രീയ നേതാവ്, ഭരണാധികാരി എന്ന നിലകളിൽ കേരളത്തിലെ എല്ലാ സാമൂഹ്യ അത് പരിപാടികളിലും സാമാന്യ ജനങ്ങളുടെ കഷ്ടപ്പാടിലും ദുരിതത്തിലും സഹായഹസ്തമായി നിന്നിരുന്ന പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി നമ്മെ വിട്ടുപിരിഞ്ഞിന്നും ഒരു ദിവ ഒരു വർഷം തികയാണ്. കേരളത്തിലും അതുപോലെ തന്നെ.
C C V news, Chelakkara.